Hi friends, Tamilaga Vetri Kazhagam, M G R, Karunanidhi, Jayalalithaa, Vijayakanth, Rajinikanth, Kamal Haasan, ഇപ്പോൾ ഇതാ ദളപതി വിജയ്, ജോസഫ് വിജയ്. അങ്ങനെയാണ് സംഘപരിവാർ അദ്ദേഹത്തെ പറയുന്നത്. നമുക്കറിയില്ലായിരുന്നു വിജയ് ജോസഫ് വിജയ് ആണെന്ന്, എനിക്കറിയില്ലായിരുന്നു. അത് സംഘപരിവാറിന്റെ ഒരു സൈബർ വിലയിരുത്തലോ അല്ലെങ്കിൽ സൈബർ നരേഷനോ ആയിരുന്നു ജോസഫ് വിജയ്. ഇ ഡി ഒക്കെ അദ്ദേഹത്തിന്റെ വീട് ഒരുപാട് തവണ I T ഒക്കെ വന്ന് സെർച്ച് നടത്തിയിട്ടുണ്ട്, കണക്കുകൾ പരിശോധിച്ചിട്ടുണ്ട്. സംഘപരിവാറിനെതിരെ നിൽക്കുന്നവരെയൊക്കെ ഇ ഡിയെ വിട്ട് റെയ്ഡ് ചെയ്യിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് വിജയ് കുറച്ചുകൂടി ആളുകളിലേക്ക് എത്തിയത്. സൗത്ത് ഇന്ത്യയിൽ അനേകം, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം അനേകം ഫാൻസും ആരാധക വൃന്ദങ്ങളും ഉള്ള ഒരു സൂപ്പർ താരമാണ് വിജയ് എന്ന് പറയുന്നത്, ദളപതി വിജയ്. അദ്ദേഹത്തിന്റെ സിനിമകൾ കോടി ക്ലബ്ബുകൾ കീഴടക്കുന്നുണ്ട്. അദ്ദേഹം കോടികൾ പ്രതിഫലമായി മേടിക്കുന്നുണ്ട്, നൂറോ നൂറ്റിപ്പത്തോ ഒക്കെ. ഈ കോടിക്കൊന്നും ഒരു വിലയില്ലാതാവുന്നത് വിജയും വിജയുടെ പടങ്ങളും കാണുമ്പോഴാണ്. ഇപ്പോൾ രജനീകാന്ത് വേഴ്സസ് വിജയ് ഒരു യുദ്ധം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പരസ്പരമുള്ള ഒരു മത്സരം തന്നെയാണ് തമിഴകം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് തമിഴകം വെട്രി ഘടകം എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് വിജയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടി അവതരിപ്പിക്കുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനത്തോടു കൂടി കുരുപൊട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ പ്രധാനി രജനീകാന്ത് തന്നെയായിരിക്കും. കാരണം രജനീകാന്ത് ഇപ്പോൾ വിജയ് ഒരു ചിന്ന പിള്ളയായിട്ടാണ് കാണുന്നത്. പുള്ളി എൻ്റെ അത്രയൊന്നും ആയിട്ടില്ല. വിജയ് രജനീകാന്തിനെക്കാട്ടി പ്രതിഫലം വാങ്ങുന്നുണ്ട്, രജനീകാന്തിനെക്കാട്ടി കൂടുതൽ കളക്ഷൻ വിജയുടെ ചിത്രങ്ങൾ കിട്ടുന്നുണ്ട്. അതൊക്കെ രജനീകാന്തിന്റെ ഒരു ഈഗോ ഫാക്ടർ ആയിട്ടുണ്ട്. രജനീകാന്തിന്റെ ഈഗോ വളരെ പ്രശസ്തമാണ്. അദ്ദേഹം ജയലളിതയ്ക്ക് ഇട്ട് കൊടുത്ത പണിയും ജയലളിതയുടെ അധികാരം തെറിച്ചതും പകരം DMK അധികാരത്തിൽ എത്തിയതുമൊക്കെ രജനീകാന്തിന്റെ ഈഗോയിൽ വളരെ പ്രശസ്തമാണ്. ആ ഒരു കഥയിലേക്ക് നമുക്കൊന്ന് പോകാം. രജനീകാന്ത് ഒരു ദിവസം യാത്ര ചെയ്ത് വീട്ടിലേക്ക് വരികയാണ്. വഴി വെച്ചിട്ട് പോലീസ് റോഡ് ബ്ലോക്ക് ചെയ്യുന്നു, ഒരുപാട് വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നു. കാരണം തലൈവി അമ്മ ജയലളിത ഇതുവഴി പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അന്ന് മുഖ്യമന്ത്രിയായിരുന്നു ജയലളിത. അന്നേരം അദ്ദേഹത്തിന്റെ വാഹനം തടയുന്നു. അദ്ദേഹം പെട്ടെന്ന് പോകണമെന്ന് പറയുന്നു, വിടുന്നില്ല. പക്ഷെ അദ്ദേഹം ചെയ്ത് ഡോറ് തുറന്ന് പുറത്തു പോയി ഒരു ചായ കുടിക്കുന്നു. പിന്നെ ജനപ്രളയം അവിടെ ഉണ്ടാവുന്നു. ഒടുവിൽ വളരെ പാടുപെട്ട് രജനീകാന്തിനെ പറഞ്ഞു വിടുന്നു. അന്ന് തുടങ്ങിയ വൈര്യം രജനീകാന്തിന് അവസാനിച്ചിട്ടില്ല. ജയലളിതയ്ക്ക് ഇത് എവിടെയൊക്കെ പണി കൊടുക്കാവോ അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് രജനീകാന്ത് എന്നുള്ളത് ചരിത്രമാണ്. ഇപ്പോൾ ജോസഫ് വിജയ്, ദളപതി വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ വിജയകാന്തിന് ആകെ പറ്റിയിട്ടുള്ളത്, വിജയകാന്തിന് സംഭവിച്ചത് അവിടെ മുഖ്യ പ്രതിപക്ഷമാവുന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു നേട്ടവും വിജയകാന്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹം വിജയ് ബി ജെ പിക്കൊപ്പമൊക്കെ അദ്ദേഹം നിന്നിട്ടുള്ള കാര്യം നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചറിയാവുന്നതാണ്. ഇപ്പോൾ vijay രാഷ്ട്രീയ പാർട്ടിയായിട്ട് വരുമ്പോൾ വിജയുടെ ആരാധകരെ അണികളാക്കാൻ, ഒരു വോട്ട് ബാങ്കാക്കി മാറ്റാൻ വിജയ്ക്ക് സാധിക്കുമെന്നുള്ളതാണ് വിജയുടെ വിജയം ഫോർമുല ഇരിക്കുന്നത്. vijay എന്തൊക്കെ ട്വിസ്റ്റും സസ്പെൻസും ആക്ഷനും ഒക്കെ കാണിക്കുമെന്നുള്ളത് നമുക്ക് കാണാം. ലോക്സഭാ മത്സരത്തിന് ലോക്സഭാ ഇലക്ഷന് vijay മത്സരിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴ്നാട് നിയമസഭാ ഇലക്ഷനാണ് vijay മത്സരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായും ഡി എം കെക്കെതിരെയാണ്. ഡി എം കെ ഒരു അധികാര തുടർച്ച തന്നെയാണ് അവിടെ പ്ലാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി എം കെ സ്റ്റാലിൻ വിദേശ രാജ്യങ്ങളിൽ പോകുന്നു, നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നു, സ്ത്രീകൾക്ക് സൗജന്യ യാത്ര പ്രഖ്യാപിക്കുന്നു, അങ്ങനെ പല പരിപാടികളും തമിഴ്നാടിനെ ശുദ്ധീകരിക്കുന്നു ജാതീയതയിൽ നിന്ന് മതവെറിയിൽ നിന്നും ഒക്കെ. ഡി എം കെ അല്ലെങ്കിൽ സ്റ്റാലിൻ അവിടെ ബി ജെ പിക്കെതിരെ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുമ്പോഴാണ് vijay രാഷ്ട്രീയ പാർട്ടിയായിട്ട് വരുമ്പോൾ എന്തൊക്കെ അവിടെ ഉണ്ടാവും, ഏതൊക്കെ സീറ്റിൽ ജയിക്കും. vijay ചിലപ്പോൾ ജയിക്കും, പക്ഷെ vijay നിർത്തുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും ജയിക്കാനാവുമോ? തമിഴ് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത രാഷ്ട്രീയമാണ്. ദ്രാവിഡ പൊളിറ്റിക്സിൽ കലങ്ങി മറിഞ്ഞ് കിടക്കുന്ന ഒരു ദ്രാവിഡ രാഷ്ട്രീയമാണ് തമിഴ്നാടിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കമലഹാസന്റെയും അതുപോലെ തന്നെ രജനീകാന്തിന്റെ ഒന്നും രാഷ്ട്രീയ പാർട്ടിക്ക് ഒന്നും സംഭവിക്കാതായി പോയത്. കമലഹാസൻ മക്കൾ നീതി മയ്യം ആരംഭിച്ചു, അദ്ദേഹം മത്സരിച്ചു, തോറ്റു. രജനീകാന്ത് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചു, അത് അതുപോലെ തന്നെ പിരിച്ചുവിടുകയും ചെയ്തു. വിജയകാന്തിന് സംഭവിച്ചത് നമുക്കറിയാം. അവിടെ എം ജി ആറും ജയലളിതയും കരുണാനിധിയൊക്കെ എത്രത്തോളം വന്നെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ ഇപ്പോൾ ഒരു താര രാഷ്ട്രീയം തമിഴ്നാട്ടുകാർ എടുക്കുന്നില്ല. തമിഴ്നാട്ടുകാർ പൊളിറ്റിക്സ് പൊളിറ്റിക്കലി ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തന്തൈ പെരിയാറിനെ പ്രൊജക്ട് ചെയ്യുന്ന കാര്യത്തിലും തമിഴ് രാഷ്ട്രീയം ഇപ്പൊ വിജയിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ vijay ഒരു ദ്രാവിഡ മുന്നേറ്റം അല്ലെങ്കിൽ ദ്രാവിഡ പൊളിറ്റിക്സ് തന്നെ മുന്നോട്ട് വെച്ചാൽ മാത്രമേ വിജയ്ക്കും കയറി വരാൻ സാധിക്കൂ എന്നുള്ളതാണ് തമിഴ്നാട് നമ്മളോട് പറയുന്നത്. വിജയ്ക്ക് എന്തൊക്കെ രാഷ്ട്രീയത്തിൽ നേടാൻ കഴിയുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് മുന്നോട്ട് പോകട്ടെ, ജനങ്ങൾക്ക് നല്ലത് കിട്ടട്ടെ. അദ്ദേഹം എന്തൊക്കെ പ്രവർത്തനങ്ങളാകുന്നതെന്ന് അറിയില്ല. അദ്ദേഹം ഈ അടുത്ത് കുറെ ചാരിറ്റി ചെയ്യുന്നു, കിറ്റ് കൊടുക്കുന്നു, കുറെ പത്താം ക്ലാസ് പാസ്സായ ഒരുപാട് പേരെ അനുമോദിക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിജയും vijay ഫാൻസും ചെയ്യുന്നുണ്ട്. ആ ആരാധകരെല്ലാം വിജയുടെ അണികളായിട്ട് അല്ലെങ്കിൽ വോട്ട് ബാങ്കായിട്ട് വരുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നല്ല സംശയമുണ്ട്. എന്നാലും വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് എൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. ഇനി തമിഴ്നാട്ടിൽ എന്തൊക്കെ സംഭവിക്കും, ഒന്നുമില്ലെങ്കിലും vijay മുഖ്യ പ്രതിപക്ഷമായിട്ടെങ്കിലും വരുമോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്തായാലും ബി ജെ പി വിരുദ്ധരായിരിക്കും അതിൽ വരുന്നതെന്ന് അറിയാം. എൻ്റെ ഒരു സുഹൃത്ത് ബി ജെ പിക്കാരൻ, അദ്ദേഹം പറഞ്ഞു വിജയുടെ പാർട്ടി ബി ജെ പി ലയിക്കുമെന്ന് പറയുന്നുണ്ട്. അതും നമുക്ക് കാത്തിരുന്ന് കാണാം.